ഇടുക്കി കുമളി ചെക്ക് പോസ്റ്റിൽ വിജിലൻസിന്റെ മിന്നൽ പരിശോധന. മോട്ടോർ വാഹന വകുപ്പ് വിജിലൻസ് വിഭാഗം നടത്തിയ വാഹന പരിശോധനയിൽ വ്യാപക ക്രമക്കേട് കണ്ടെത്തി. ഓഫീസ് സമുച്ചയത്തിൽ അനധികൃതമായി സൂക്ഷിച്ചിരുന്ന പണം വിജിലൻസ് പിടിച്ചെടുത്തു. വിവരങ്ങളുമായി സന്ദീപ് ചേരുന്നു. സന്ദീപ്, വലിയ ക്രമക്കേടാണ് കണ്ടെത്തിയിരിക്കുന്നത് വിജിലൻസിന്റെ മിന്നൽ പരിശോധനയിൽ. പുതുവത്സരാഘോഷമാണ്, ഒപ്പം മറ്റ് അതിർത്തി കടന്നു വരുന്ന ധാരാളം വാഹനങ്ങൾ പ്രവേശിക്കുന്ന സമയമാണ്. എന്താണ് കൂടുതൽ വിവരങ്ങൾ Sandeep?
Good morning doctor Arunkumar. അത് തന്നെയാണ് ഏറെ പ്രധാനപ്പെട്ട രീതിയിൽ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കേണ്ട ഒരു സമയത്താണ് ചെക്ക് പോസ്റ്റുകളിലേക്ക് പരിശോധന നടത്താൻ വിജിലൻസിനെ പ്രേരിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് വളരെ പ്രാധാന്യത്തോടെ നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ്. കാരണം ചെക്ക് പോസ്റ്റ് വഴി ഈ ന്യൂ ഇയർ ക്രിസ്മസ് കാലഘട്ടത്തിൽ അനധികൃതമായിട്ടുള്ള എല്ലാം തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുമ്പോൾ അതേ ചെക്ക് പോസ്റ്റുകളിൽ തന്നെ വിജിലൻസ് പരിശോധന നടത്തുമ്പോൾ അവിടെ കണ്ടെത്തുന്നത് വലിയ രീതിയിലുള്ള ക്രമക്കേടാണെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മോട്ടോർ വാഹന വകുപ്പിന്റെ ചെക്ക് പോസ്റ്റിലാണ് വിജിലൻസ് സംഘം ഇന്നലെ രാത്രിയിൽ മിന്നൽ പരിശോധന നടത്തുന്നത്. ഇവർ മിന്നൽ പരിശോധന നടത്താൻ എത്തുന്നത് അയ്യപ്പ ഭക്തരായിട്ടാണ്. തമിഴ്നാട്ടിൽ നിന്നെത്തിയ അയ്യപ്പ ഭക്തരായിട്ട് ഇവർ എത്തുന്നു. അവിടെ വെച്ച് മോട്ടോർ വാഹന വകുപ്പ് ഇവരിൽ നിന്ന് 1000 രൂപ കൈക്കൂലി വാങ്ങുന്ന സ്ഥിതി ഉണ്ടാവുകയാണ്. പിന്നീട് ഈ സംഘം അവിടെ നിന്നും പോയി കൂടുതൽ സംഘവുമായി വിശദമായ പരിശോധന ചെക്ക് പോസ്റ്റിൽ നടത്തുകയായിരുന്നു. ചെക്ക് പോസ്റ്റിനുള്ളിൽ തന്നെ ഉപേക്ഷിച്ചിരുന്ന പ്രിന്ററിനുള്ളിലും മറ്റുമായി ഏതാണ്ട് 8000-ലധികം രൂപ കണ്ടെത്തിയിട്ടുണ്ട്. അത് ആരുടേതാണ്, ആരാണ് പണം സൂക്ഷിച്ചത് എന്നതിനെ സംബന്ധിച്ച് വ്യക്തതയില്ല എങ്കിൽ പോലും ഓൺലൈനായി ബുക്കിംഗ് നടത്തി കയറി വരുന്ന അയ്യപ്പ ഭക്തരുടെ പക്കൽ നിന്ന് വാങ്ങിയ പണമാകാം ഇത് എന്നാണ് ഇപ്പോൾ പ്രാഥമികമായി വിജിലൻസിന് കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത്. ഇതിനുശേഷം ഇവർ താമസിക്കുന്ന ലോഡ്ജിലടക്കം മിന്നൽ പരിശോധന നടത്തി. GST വിഭാഗത്തിന്റെയും മറ്റ് ചെക്ക് പോസ്റ്റുകളിലും വിജിലൻസ് പരിശോധന നടത്തിയെങ്കിലും ഈ ക്രമക്കേട് വ്യാപകമായി കണ്ടെത്തുവാൻ കഴിഞ്ഞിരിക്കുന്നത് മോട്ടോർ വാഹന വകുപ്പിന്റെ കുമളിയിലെ ഈ കേന്ദ്രത്തിൽ ഈ ചെക്ക് പോസ്റ്റിൽ നിന്നാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
സന്ദീപ്, പുതിയ മന്ത്രി എത്തുന്ന ഒരു ഘട്ടം കൂടിയാണ്.
മറ്റൊരു കാര്യം എന്ന് പറയുന്നത്
പുതിയ മന്ത്രി, ഗതാഗത വകുപ്പ് മന്ത്രി എത്തുന്നുണ്ട്, KB Ganesh Kumar. KB Ganesh Kumar ഔദ്യോഗികമായ ചുമതല ഏറ്റെടുക്കുന്നതിന് മുമ്പ് വ്യാപകമായ ചില സ്ഥലം മാറ്റത്തിനുള്ള ഉത്തരവുകൾ വന്നിരുന്നു. അതെല്ലാം മന്ത്രി റദ്ദ് ചെയ്തിരുന്നു ഇന്നലെ ഒരു വാട്സപ്പ് മെസ്സേജിലൂടെ. ഇന്നിപ്പോൾ മന്ത്രി ചുമതല ഏറ്റെടുക്കുന്ന ഘട്ടത്തിലാണ് ഈ വിജിലൻസിന്റെ മിന്നൽ പരിശോധന നടക്കുന്നത്. കുമളിയിലെ മിന്നൽ പരിശോധനയിലാണ് കണക്കിൽപ്പെടാത്ത പണം കണ്ടെത്തിയിരിക്കുന്നത് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരിൽ നിന്നും. കുമളിയിൽ വിജിലൻസിന്റെ മിന്നൽ പരിശോധന എന്ന വാർത്തയാണ് സന്ദീപ് രാജാക്കാട് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. പുതിയ ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar എത്തിയതിനു ശേഷമുള്ള ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട വിജിലൻസ് ഡ്രൈവ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കുമളിയിൽ നടന്ന മിന്നൽ പരിശോധനയിലാണ് ഈ കണക്കിൽപ്പെടാത്ത പണം കണ്ടെത്തിയിരിക്കുന്നത്.